താൻ പണ്ട് വിജയ്യുടെ ആരാധികയല്ലായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത് ഒരു വിജയ് ഫാനായി മാറിയെന്നും നടി ഗൗരി കിഷൻ. ആർ ജെ മൈക്കുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഗൗരി. അദ്ദേഹത്തിന്റെ കരിഷ്മ ഒരു പ്രധാനപ്പെട്ട എലമെന്റാണ്. അങ്ങനെ ചിലർക്ക് മാത്രമേ ആ കരിഷ്മ ഉണ്ടാകാറുള്ളൂ. ബോളിവുഡ് സ്റ്റാർ ഷാരൂഖ് ഖാൻ അങ്ങനെയാണ്. വിജയ് സാറിന്റെ മറ്റൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നല്ലൊരു ലിസണറാണ്, ഗൗരി പറയുന്നു. വിജയ് ഒരു ഗ്ലോബൽ സ്റ്റാറാണെന്നും എന്നാൽ നല്ലൊരു മനുഷ്യനാണെന്നും വിജയെപ്പറ്റി തനിക്കെപ്പോഴും തോന്നാറുള്ളതെന്നും ഗൗരി പറഞ്ഞു. മാസ്റ്റർ സിനിമയുടെ സെറ്റിൽ വെച്ച് പല കാര്യങ്ങളും അദ്ദേഹം തന്നോട് ചോദിക്കാറുണ്ടായിരുന്നുവെന്നും വളരെ ജെനുവിനായിട്ടുള്ള വ്യക്തിയാണ് വിജയ് എന്നും നടി കൂട്ടിച്ചേർത്തു. ആ സിനിമയ്ക്ക് താൻ വിജയുടെ ഫാനായി മാറിയെന്നും അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും അഭിനയിക്കുമെന്നും ഗൗരി കൂട്ടിച്ചേർത്തു. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ സിനിമയാണ് മാസ്റ്റർ.